നമസ്കാരം. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന അർബുദ രോഗബാധയെ പ്രതിരോധിക്കുന്നതിനും ഫലപ്രദമായി ചികിത്സിക്കുന്നതിനുമായി കേരള സംസ്ഥാന ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പുതിയ പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലാം തീയതി ആരംഭിച്ച് മാർച്ച് എട്ടിന് പൂർണ്ണമാകുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെയാണ് പരിശോധിക്കുന്നത്. കേരളത്തിലെ സ്ത്രീകളിൽ കണ്ടുവരുന്ന അർബുദത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഗർഭാശയ ഗള ക്യാൻസർ, അതായത് സർവൈക്കൽ ക്യാൻസറും സ്തനാർബുദവുമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത എന്തെന്നാൽ, ആരംഭദശയിൽ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ഈ രണ്ട് ക്യാൻസറുകളും ഏറെക്കുറെ നൂറ് ശതമാനം പൂർണ്ണമായും സുഖപ്പെടുത്താവുന്നതും കൂടിയാണ്. എന്നാൽ രോഗനിർണയത്തിൽ വരുന്ന കാലതാമസവും രോഗനിർണയശേഷം ചികിത്സയിൽ വരുന്ന മുടക്കവും ഒക്കെ കൂടിയാണ് മരണനിരക്ക് ഇത്രയും വർദ്ധിപ്പിക്കുന്നത്. ഇതിനെ ഇതിനെക്കുറിച്ച് പൊതുജനങ്ങളിൽ ഒരു ശരിയായ അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ഈ പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ പ്രാരംഭ പരിശോധനയും വേണ്ടി വന്നാൽ ചികിത്സയും തുടർ ചികിത്സയും ഉറപ്പിക്കും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി നിങ്ങൾ അടുത്തുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. വിലയേറിയ ജീവനുകൾ ഇനിയും നഷ്ടമാകാതിരിക്കാൻ വരൂ, നമുക്കും ഈ വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമാകാം.